Guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ RC cars versus നമ്മുടെ gaming chair ആണ്. സോ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ gaming chair നമ്മുടെ ഈ കാണുന്ന RC cars വെച്ചിട്ട് നമുക്ക് വലിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് RC കാറിന്റെ പേരും കമന്റ് അടിച്ചോളൂട്ടാ. സോ എന്റെ കയ്യിലുള്ള ഏറ്റവും നല്ല പവർഫുൾ ആയ നാല് RC cars ആണ്. അതുപോലെ തന്നെ ഈ കാണുന്ന RC cars ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ യൂക്ലിക്കിന്റെ പേജിൽ നിന്നാണ്. സോ ഇതുപോലുള്ള RC cars ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ യൂക്ലിക്കിന്റെ പേജിൽ കോൺടാക്ട് ചെയ്താൽ മതി. സോ എന്റെ കയ്യിലുള്ള ഈ നാല് RC cars ഈ കാണുന്ന gaming chair ആയിട്ട് ഈ കാണുന്ന വള്ളിയിൽ നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണ്. ഏത് കാറാണോ നമ്മുടെ ഈ കാണുന്ന gaming chair വലിച്ചുകൊണ്ട് പോകുന്നത് അവരായിരിക്കും വിന്നർ. നമ്മൾ ഫസ്റ്റ് കെട്ടാൻ പോകുന്നത് നമ്മുടെ ഈ കാണുന്ന ടൊയോട്ട LC ആണ്. കെട്ടി കൊടുക്കാം. നമ്മുടെ LC ഇവിടെ ഓൺ ആക്കിയിട്ടുണ്ട്. LC നമ്മൾ ഓടിക്കാൻ പോവാണ് ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ LC ഇങ്ങനെ പൊന്തി പോവാണ് വലിക്കുമ്പോൾ. നമുക്ക് ഇവിടെ ചവിട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കാം. ഗൈസ്, നോക്ക്, നമ്മുടെ gaming chair ഓ വലിക്കാൻ പറ്റുന്നുണ്ട്. LC വിജയിച്ചിരിക്കുകയാണ്. അടുത്തായി നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ കാണുന്ന മിലിറ്ററി ട്രക്കാണ്. ഇതിന്റെ അടിഭാഗത്താണ് നമ്മൾ കെട്ടിക്കാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മിലിറ്ററി ട്രക്ക് നമ്മുടെ ഈ കാണുന്ന gaming chair വലിച്ചോണ്ട് നോക്കാം. വലിക്കുന്നുണ്ട്. ഓ, മിലിറ്ററി ട്രക്ക് നല്ല രീതിയിൽ പാടുപെടുന്നുണ്ട്. ചവിട്ടി പിടിച്ച് നോക്കാം. ഓ ഗൈസ്, വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സോ നമ്മുടെ ഈ രണ്ട് RC കാറും വിജയിച്ചിരിക്കുകയാണ്. സോ അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഷെവർലെറ്റിന്റെ കേട്ടനാണ്. സോ നമ്മൾ ഓടിക്കുകയാണ്. ഓ ഗൈസ്, നോക്ക്. ഓ, ഒന്ന് നീക്കി കൊടുത്തപ്പോ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ ഏറ്റവും ഫാസ്റ്റിൽ പോകുന്നത് നമ്മുടെ ഈ RC കാറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 1 2 3 go guys. ഓ ഓ, ജയിച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മുടെ ഈ കാണുന്ന RC car ഉപയോഗിച്ചിട്ട് ഈ കാണുന്ന ചരട് വരെ പൊട്ടിപ്പോയി. RC cars വാങ്ങാനായിട്ട് യൂക്ലിക്കിന്റെ പേജിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടോ.